ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
കോതമംഗലത്ത് കൃഷിക്കാർക്ക് കൃഷി സമൃദ്ധി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജൈവവളം, കീടനാശിനി, വിത്തുകൾ എന്നിവ വിതരണം ചെയ്തു. നഗരസഭ ചെയർമാൻ കെ കെ ടോമി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Kothamangalam കൃഷിഭവൻ കർഷകർക്കായി കൃഷി സമൃദ്ധി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജൈവവളം, ജൈവ കീടനാശിനി കിറ്റുകളും തൈകളും വിതരണം ചെയ്തു. ട്രൈക്കോഡർമ, സൂഡോമോണസ്, സമ്പൂർണ്ണ ഫിഷ് അമിനോ ആസിഡ്, ബ്യൂവേറിയ, കുമ്മായം ജൈവവളം എന്നിവയുൾപ്പെട്ട കിറ്റാണ് വിതരണം ചെയ്തത്. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇന്നിപ്പോൾ ഈ കൃഷി സമൃദ്ധിയുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത് കൃഷിക്കാവശ്യമുള്ള ന്യൂട്രിയൻസ്. നമുക്കറിയാം, നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പഴയ കാലത്ത് കൃഷിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചാണകവും ചവറും മറ്റ് ചാരവും എല്ലാം ഇട്ട് ആണ് നട്ടിരുന്നെങ്കിൽ, ഇന്ന് നമ്മൾ അതുപോലെയുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കാത്തതിൻ്റെ ഫലമായി, അതുപോലെ തന്നെ കാലാവസ്ഥയും നമ്മുടെ മണ്ണും വളരെയേറെ മാറ്റം വന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ന്യൂട്രിയൻസ്, ഇതിനകത്ത് സ്യൂഡോമോണസ് ഉണ്ട്, മറ്റ് ഫിഷ് ഫിഷ് അമിനോ ആസിഡ് ഉണ്ട്, അങ്ങനെ നിരവധി സാധനങ്ങൾ, പച്ചക്കറി കൃഷിക്ക് ഉപയുക്തമാകുന്ന നിരവധി ന്യൂട്രിയൻസ് ഈ കൃഷിക്കാർക്ക് നമ്മൾ കൊടുക്കുകയാണ്. നല്ലയിനം പച്ചക്കറി തൈകളും.
വികസനകാര്യ standing committee chairman K A Naushad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നൂറ്റി നാൽപ്പത്തഞ്ച് കർഷകർക്കാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. Municipal councillor P R Unnikrishnan, sati P I, കൃഷി അസിസ്റ്റന്റ് എൽദോസ് എബ്രഹാം, രമ്യ സുധീന്ദ്രൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.